സ്ത്രീജന്യമായ രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും നിങ്ങൾക്കായി പറഞ്ഞു തരുന്നു Doctors View.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമുക്ക് പൊണ്ണത്തടി അഥവാ അമിതവണ്ണം അല്ലെങ്കിൽ Obesity എന്ന് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ Obesity എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്താണ് പൊണ്ണത്തടി? നമ്മളുടെ ശരീരത്തിൻ്റെ തൂക്കം നമ്മളുടെ ഹൈറ്റുമായിട്ട് അനുപാതമായിരിക്കണം. അതായത് എല്ലായ്പ്പോഴും ഹൈറ്റിന് അഡിക്വേറ്റായിട്ട് മാത്രമേ വെയിറ്റ് പാടുള്ളൂ. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഹൈറ്റിനെക്കാട്ടും കൂടുതലായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു, അത് ക്രമാതീതമായി കൂടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ, അതാണ് പൊണ്ണത്തടി. ഇതൊരു രോഗമല്ല, ഇതൊരു അവസ്ഥയാണ്. മറ്റ് പല രോഗങ്ങളിലേക്കും നമ്മളെ നയിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മാരകമായിട്ടുള്ളൊരു കണ്ടീഷനാണ് ഈ Obesity അഥവാ പൊണ്ണത്തടി. സാധാരണ നമ്മൾ പൊണ്ണത്തടി അളക്കുന്നത് മൂന്ന് രീതികളിലൂടെയാണ്, അല്ലെങ്കിൽ മൂന്ന് സൂചികകൾ വെച്ചിട്ടാണ്. അതായത് ബോഡി മാസ് ഇൻഡെക്സ്, അല്ലെങ്കിൽ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ്, ഇല്ലെങ്കിൽ വേസ്റ്റിൻ്റെ സർക്കംഫറൻസ് എന്ന് പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് പൊണ്ണത്തടി നമുക്ക് അളക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സാധാരണ നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് ആണ് ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന സൂചിക. അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വരെ എന്നുള്ള ഒരു അവസ്ഥയിലാണ് കാണുന്നതെങ്കിൽ അത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. നോർമൽ വെയിറ്റ് അല്ലെങ്കിൽ നമ്മളുടെ വെയിറ്റ് ഹൈറ്റിന് അനുപാതമായിട്ട് തന്നെയാണ് പോകുന്നത്. രോഗങ്ങൾ വരാനുള്ള സാഹചര്യവും ഈ അവസ്ഥയിൽ കുറവാണ് എന്ന് പറയും. ഐഡിയൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാണ്. അത് നമ്മളുടെ ഇന്ത്യയുടെയും അല്ലെങ്കിൽ കേരളീയരുടെയും ശാരീരിക ഘടനയെ അനുപാതിച്ച് സ്റ്റഡീസ് മൂലം നമ്മൾ പല സ്റ്റഡീസ് നടത്തി നമ്മൾ കണ്ടെത്തിയ ഒരു വാല്യൂ ആണ്. ഇതിൽ പതിനെട്ടിന് താഴെയാണ് ബോഡി മാസ് ഇൻഡെക്സ് എങ്കിൽ അതിനെ അണ്ടർ വെയ്റ്റ് എന്ന് പറയും. ആ ഒരു അവസ്ഥയിൽ രോഗങ്ങൾ വരാനുള്ള സാഹചര്യം വളരെ കൂടുതലും. ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തഞ്ചിന് തൊട്ട് മുപ്പത് വരെ പോകുമ്പോഴത്തേക്കും അത് ഓവർ വെയ്റ്റ് എന്നും, അപ്പോഴത്തേക്കും തന്നെ നമ്മളുടെ പല ആന്തരിക അവയവങ്ങളും കൂടുതൽ കൊഴുപ്പ് അടങ്ങി അതിൻ്റെ പ്രവർത്തനക്ഷമത കുറച്ച് വ്യത്യാസമായി വന്നു തുടങ്ങുന്നു. മുപ്പതിന് മുകളിൽ ബോഡി മാസ് ഇൻഡെക്സ് വന്നു കഴിഞ്ഞാൽ അതിനെ പൊണ്ണത്തടി പൊണ്ണത്തടി അഥവാ Obesity എന്ന് പറയുന്നു. ആ ഒരു അവസ്ഥയിൽ ആന്തരികമായിട്ടുള്ള അവയവങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ പല കോംപ്ലിക്കേഷൻസിലോട്ടും ഈ അസുഖം, ഈ ഒരു അവസ്ഥ നമ്മളെ നയിക്കുന്നു. എന്തൊക്കെയാണ് പൊണ്ണത്തടി കൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളെന്ന് വെച്ചാൽ, ആദ്യമായി ഹാർട്ടിലോട്ട് പോകുന്ന രക്തധമനികൾ അടയാനോ അല്ലെങ്കിൽ ഒക്ലൂഷൻ സംഭവിക്കാനുള്ള സാഹചര്യം കൂടുന്നു. കൊഴുപ്പ് കിഡ്നിയിലും ലിവറിലും എല്ലാം തന്നെ വന്ന് അടയുന്നു. അത് കാരണം തന്നെ പാൻക്രിയാസിൻ്റെ അവിടെയും പാൻക്രിയാസിൻ്റെ ഗ്രന്ഥികളിൽ നിന്നുണ്ടാകുന്ന ഇൻസുലിൻ ഇൻസുലിൻ ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത നശിപ്പിക്കാനായിട്ട് ഈ കൊഴുപ്പ് സഹായിക്കുന്നു. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൂടി സ്ട്രോക്കിലേക്ക് പോകാനും കിഡ്നിയുടെ ഫങ്ഷനിൽ വ്യത്യാസം വരാനും ക്യാൻസർ പോലത്തെ മാരകമായിട്ടുള്ള രോഗം വരാനും വാതം, ആസ്മ മുതലായ രോഗങ്ങളിലേക്ക് നയിക്കാനും എല്ലാം ഈ പൊണ്ണത്തടി കാരണമാകുന്നു. അതുപോലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നു, നമുക്ക് നടക്കാനുള്ള ക്ഷമത കുറയുന്നു. പൊണ്ണത്തടി സാധാരണ ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് വളരെ കൂടുതലും അത് ആവശ്യത്തിൽ കൂടുതലായി വരുമ്പോഴത്തേക്കും ഫാറ്റായി കൺവേർട്ട് ചെയ്ത് ശരീരത്തിലേക്ക് കൊഴുപ്പായി അടിഞ്ഞുകൂടുന്നു. ആ കൊഴുപ്പ് നമ്മൾ വ്യായാമത്തിലൂടെ ആണ് കളയേണ്ടത്. പക്ഷേ വ്യായാമം ഇല്ലായ്മ കാരണം ആ കൊഴുപ്പ് അവിടെ തന്നെ റിമെയിൻ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും സാധാരണ നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ഒരു താല്പര്യക്കുറവ്, തൈറോയിഡിൻ്റെ ഫങ്ഷനിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, പൊതുവേ നമ്മുടെ മാനസികമായിട്ടുണ്ടാകുന്ന ചില വൈകല്യങ്ങൾ, ഇതെല്ലാം പൊണ്ണത്തടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണുന്നത്. എങ്ങനെയാണ് പൊണ്ണത്തടി നിയന്ത്രിക്കേണ്ടത്? ഭക്ഷണക്രമം നന്നായി പരിപാലിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം മാത്രം ഉപയോഗിക്കുക, ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗം ഒരുപാട് കുറയ്ക്കുക, ഇറച്ചി മുതലായ വർഗ്ഗ നോൺ വെജ് ആഹാരം കുറച്ച് മാത്രമായിട്ട് ഉപയോഗിക്കുക, കൂടുതൽ പച്ചക്കറി അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക. കൊച്ചുകുട്ടികളിൽ ഇന്ന് പൊണ്ണത്തടി ഒരുപാട് കാണുന്നുണ്ട്, വളർന്നു വരുന്ന തലമുറയിലും കാണുന്നുണ്ട്. പലപ്പോഴും ആധുനികമായിട്ടുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഈ ഒരു ഗ്ലോബലൈസേഷൻ കാരണം ഉണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഇതിന് കാരണം. പലപ്പോഴും കൃത്യമായിട്ടുള്ള ഭക്ഷണക്രമം പരിപാലിക്കുന്നില്ല, അല്ലെങ്കിൽ ടി വി കൂടുതലായി കാണുന്നു, കമ്പ്യൂട്ടറിൻ്റെ മുന്നേ കൂടുതലിരിക്കുന്നു. പണ്ടാണെങ്കിൽ കളികൾക്ക് ധാരാളം പ്രാധാന്യം കൊടുത്തിരുന്നു നമ്മുടെ നാട്ടിൽ. ഇന്ന് അതിനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കളിക്കാനായിട്ട് കൂടുതൽ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഡാൻസ് പോലത്തെ എയറോബിക് എക്സസൈസ് ഉള്ള മേഖലയിലേക്ക് അവരെ വിടുക. നമ്മൾ സ്ത്രീകളിലാണെങ്കിൽ ഭക്ഷണം ക്രമത്തിന് മാത്രം ഉപയോഗിച്ചിട്ട് ബാക്കി നമുക്ക് കിട്ടുന്ന സമയം കുറച്ച് നേരമെങ്കിലും എക്സസൈസിനായിട്ട് വിനിയോഗിക്കേണ്ടതാണ്. അത് ഇന്ന സമയം, ഇപ്പോൾ രാവിലെ ആറ് മണിക്ക് ഒരു മണിക്കൂർ എക്സസൈസ് നടത്തണം എന്നുള്ളതിന് അങ്ങനെ ഒരു കണക്കില്ല. രാവിലെ നടക്കാൻ പോകുന്നത് നല്ലതാണ്, പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നടക്കാനായിട്ടുള്ളൊരു സാഹചര്യം കിട്ടുന്നത് എപ്പോഴാണോ ആ സമയത്ത് നടന്നാലും മതി. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് മാത്രം മതി. എക്സസൈസായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് വ്യായാമം ചെയ്യണം, അല്ലെങ്കിൽ തന്നെയും ക്രമമായിട്ടുള്ളൊരു വ്യായാമം നിത്യമായിട്ട് നമുക്ക് ആവശ്യമാണ്. ഇത് പിന്നെ പുരുഷന്മാരിലായാലും സ്ത്രീകളിലായാലും കുഞ്ഞുങ്ങളിലായാലും ഒന്നുപോലെ തന്നെയാണ്. അത് കാരണം ആഹാരക്രമം, നല്ല വ്യായാമം അല്ലെങ്കിൽ ചിട്ടയായ വ്യായാമം, അതുപോലെ തന്നെ കൂടുതൽ സ്ട്രെസ്സും ടെൻഷനിലോട്ടൊന്നും പോകാതിരിക്കുക. പുരുഷന്മാരെ സംബന്ധിച്ച് ഇപ്പോൾ സ്ത്രീകളിലും അഡിക്ഷൻസ് കാണുന്നുണ്ട്, പക്ഷേ കൂടുതലും പുരുഷന്മാരിലാണ്. അത് കാരണം പുകവലി, മദ്യപാനം നന്നായി നിയന്ത്രിക്കാനായിട്ട് പറയുക, അല്ലെങ്കിൽ അത് നിരോധിക്കുക എന്നുള്ളൊരവസ്ഥയിലോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് പൊണ്ണത്തടി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. പൊണ്ണത്തടി കൂടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ഒരുപാട് രോഗങ്ങൾ, അതായത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, heart disease, heart attack, stroke, cancer, വാതം, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ, മാനസികമായിട്ടുള്ള വൈകല്യങ്ങൾ വരെ ഇത് കാരണം ഉണ്ടാകുന്നു. അത് കാരണം നമ്മുടെ തലമുറയെ കഴിവതും അതിലേക്ക് നയിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. പൊണ്ണത്തടിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ്?
സാധാരണ ഗുളിക കഴിച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും, ഇല്ലെങ്കിൽ ഈ Obesity കുറയ്ക്കാൻ സാധിക്കും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതത്ര ഫലപ്രദമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് അല്ല. കഴിവതും അത് ഉപയോഗിക്കാതിരിക്കുക. കൂടുതലും ആഹാരക്രമവും വ്യായാമവും തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത് ലോങ് ടേം ആയിട്ട്. അത് കാരണം അത് മാത്രമേ ഉപയോഗിക്കാവൂ. അടുത്ത് വളരെയധികം പൊണ്ണത്തടി ഉണ്ടെങ്കിൽ, അതായത് മോർബിഡ് ഒബീസ് ആയിട്ടുള്ളൊരവസ്ഥ, മുപ്പതിന് മേലെയാണ് ബി എം ഐ എന്നുള്ളൊരവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ബേറിയാട്രിക് സർജറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർജറിയിലേക്ക് പോകാം. അതിനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അത് കാരണം കഴിയുന്നതും നമ്മൾ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലോട്ട് പോയി തടി കുറയ്ക്കുക എന്നുള്ളൊരവസ്ഥയിലോട്ട് പോകാതെ സ്വയം ആഹാരം നിയന്ത്രിച്ചും വ്യായാമത്തിലൂടെയും അതുപോലെ തന്നെ കൂടുതൽ നല്ല മാനസികമായിട്ടുള്ള അവസ്ഥ നല്ല രീതിയിൽ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിച്ച് കൂടുതൽ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാതെ നമ്മളിത് നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ഇത് വരാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക.